വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് പോയിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ മരത്തിന്റെ ചോട്ടിൽ. അപ്പോൾ ആദ്യം ഞങ്ങൾക്കിത് മനസ്സിലായില്ല എന്താണ് ഇവിടെയെന്ന്. അപ്പോൾ കുറേ ഫോട്ടോസും ദൈവത്തിന്റെ ഫോട്ടോസും പൂജ നടക്കണ പോലെയൊക്കെ തോന്നി. അവിടെ കോലൊക്കെ വരച്ചിട്ട്. അപ്പം ഞങ്ങളോട് അവിടുത്തെ ഒരു കുട്ടി പറഞ്ഞു ഇതിൽ പാമ്പുങ്കാവാണെന്ന് അല്ലേ, സർപ്പത്തിന്റെ എന്തോ പൂജയാണ് നടക്കുക, എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ പൂജ നടക്കും എന്നാണ് കേട്ടോ അവർ പറയുന്നത്. എല്ലാ ആഴ്ചകളിലും ഇവിടെ പൂജ നടക്കും, സർപ്പത്തിന്റെ ഇതാണ് അവിടെ പൂജകളൊക്കെ നടക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട്. അവിടെ അത് വലിയൊരു മരമാണേ. എന്ത് മരമാണോ അത്? വേപ്പിന്റെ ഇലയോ? ആ വേപ്പിന്റെ, ആര്യവേപ്പിന്റെ മരമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കും, നല്ല ശക്തിയാണ് ദൈവത്തിന് എന്നൊക്കെ കേട്ടോ പറഞ്ഞ സർപ്പത്തിന്റെ. പിന്നെ അവിടെ ചെരുപ്പിട്ടിട്ട് നമ്മൾ കയറാൻ പാടില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെരുപ്പ് ഊരിയിട്ട് വേണം നമ്മൾ അവിടേക്ക് കയറാൻ. അപ്പോൾ അവിടെ പൈക്കളേനൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ലൊരു രസം. നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ പാമ്പുങ്കാവ് എന്ന് പറയണത് അങ്ങനെ വേപ്പിന്റെ മരത്തിന്റെ അവിടെ ഇതായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഒരു പ്രത്യേകത തോന്നിയിട്ട് എനിക്കിത് കണ്ടപ്പോൾ.